ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുവാകം ഒമ്പത് സൂക്തം തൊണ്ണൂറാണ്. ഇതിൽ ശൂലരോഗത്തെ പറ്റിയാണ് പറയുന്നത്. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം ഒൻപത് സൂക്തം തൊണ്ണൂറ്. ഋഷി അഥർവൻ, ദേവത രുദ്രൻ, ഛന്ദസ് അനുഷ്ടുപ്പ് ഉഷ്ണിക്. യേ തേ രുദ്ര ഇഷമാസ്യദംഗേഭ്യോ ഹൃദയായ ച ഇത താവദ്യ ത്വത്സ്വയ വിയുചിം വിവൃഹാമസി യാസ്തേ ശതം ധമനയോം ഗാന്യനു വിഷ്ടതാഃ താസാം തേ സർവാസാം വയം നിർവിഷാണി ഹോയാമസി. നമസ്തേ രുദ്രാസ്യ തേ നമ പതിഹിതായൈ നമോ വിസൃജ്യമനായൈ നമോ നിപതിതായൈ. ഭാവാർത്ഥം: രുദ്രൻ ഈ രോഗിയില് ഉണ്ടാക്കിയ ശൂലരോഗത്തെ ഈ ഔഷധത്താൽ ഞാൻ പിഴുതെറിയുന്നു. നിന്റെ കൈകാലുകളിലെ നൂറ് നാഡികളിലൂടെ പ്രയോഗിക്കട്ടെ. ശൂലരോഗം ഈ ഔഷധത്താൽ ഇല്ലാതാക്കും. ഇത്തരം ശൂല ബാണമെറിഞ്ഞ് കരയിപ്പിക്കുന്ന രുദ്രനെയും രുദ്രന്റെ ബാണത്തെയും അത് തൊടുത്തുവിട്ട വില്ലിനെയും ഞാൻ നമസ്കരിക്കുന്നു.
ഇവിടെ ഈ രുദ്രൻ ഈ രോഗിയിൽ ഉണ്ടാക്കിയ ശൂലരോഗത്തെ ഈ ഔഷധത്താൽ ഞാൻ പിഴുതെറിയുന്നു. അപ്പം രുദ്രൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ സൂര്യനായിട്ട് എടുക്കണം. സൂര്യനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ്. സൂര്യനെ കൊണ്ട് കണ്ണുവേദന, തലവേദന, ശരീരത്തിന് വേദനകൾ, തലവേദന പ്രധാനപ്പെട്ട മൈഗ്രെയിൻ മാതിരിയുള്ള അസുഖങ്ങളെല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മൈഗ്രെയിൻ എല്ലാം. അപ്പം അങ്ങനെ രുദ്രൻ ഈ രോഗിയിൽ ഉണ്ടാക്കിയ ശൂലരോഗത്തെ ഔഷധങ്ങളെല്ലാം പിഴുതെറിയുന്നു. അപ്പൊ അതിനെ ചികിത്സിക്കാനുള്ള ഔഷധങ്ങൾ എന്തുണ്ട്? വേദങ്ങളിൽ ഉണ്ട്. നിന്റെ കൈകാലുകളിലെ നൂറ് നാഡികളിലൂടെ പ്രയോഗിക്കപ്പെട്ട ഈ ശൂലരോഗം, അപ്പം കയ്യിലും കാലിലും എല്ലാം ഉള്ള നാഡികളിലൂടെയാണ് ഈ ശരീരത്തിൽ ശൂലരോഗം, ശൂലം തറയ്ക്കുന്ന മാതിരിയുള്ള വേദനകൾ ഉണ്ടാക്കി വിടുന്നത് നാഡികളിലൂടെ.
നാഡിയുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണ്. അപ്പൊ ഇത് നൂറ് നാഡികളിലൂടെ പ്രയോഗിക്കപ്പെട്ട ശൂലരോഗം ഔഷധത്താൽ ഇല്ലാതാക്കാം. ഇത്തരം ശൂലം ബാണമയച്ച്, ബാണമയക്കുക എന്ന് പറഞ്ഞാൽ രുദ്രനിൽ നിന്ന് സൂര്യനിൽ നിന്ന് വരുന്ന ആ ബലങ്ങളാണ് ഇത്തരം രോഗങ്ങൾക്ക് കാരണം. കരയിപ്പിക്കുന്ന രുദ്രനെ, അപ്പം ആ വേദന കൊണ്ട് ചിലപ്പോൾ കരയുകയും ചെയ്യും. അത്ര വലിയ വേദനയും എല്ലാം അതുണ്ടാക്കും. ആ കരയിപ്പിക്കുന്ന രുദ്രനെയും രുദ്രന്റെ ബാണത്തെയും അത് തൊടുത്തുവിട്ട വില്ലിനെയും ഞാൻ നമസ്കരിക്കുന്നു. കാരണം അത്രയും ഭയാനകമാണ് അത് ശരീരത്തിലുണ്ടാക്കുന്ന വേദനകൾ. ശൂലരോഗത്തിന്റെ ആ വേദന രുദ്രൻ ഗ്രഹങ്ങളുടെ മോശമായ സ്ഥിതിയിൽ നിന്നും ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിനെയും മരുന്നുകൾ കൊണ്ട് മാറ്റാം. എന്നാലും പറയുന്നു അതിനെ ഞാൻ നമസ്കരിക്കുന്നു. കാരണം അത്രയും വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നാഡികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗമാണ് ഈ ശൂലരോഗം.